ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ? ഇപ്പൊ അന്നിടം നട്ടലിന്റെ ടവർ ബോൾട്ട് ഞാനൊന്ന്.
ഇടിയോടിടി ഇടിയെന്ന് പറഞ്ഞാ പോരാ, ഇടിവെട്ടി ഇടി.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട.
നാട്ടിൽ ഇങ്ങനെ ഒരു ഇടി നമ്മൾ കണ്ടിട്ടില്ല.
തന്റെ കാലിലെന്താടോ ആണിയുണ്ടോ? ഉണ്ടെങ്കിൽ പറിച്ചു കളാ. മാറത്ത് തറഞ്ഞു കയറി.
സാറ് നേരത്തെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചല്ലോ, അത് എന്തെന്നാ? എന്താ അതിന്റെ അർത്ഥം?
അതിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല, നീ വാരി പൊത്തലേ.
നീ ഇത്രയും രൂക്ഷമായിട്ട് എന്നെ ചെറിഞ്ഞു നോക്കിട്ടെ എനിക്ക് പേടി തോന്നുന്നില്ല.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും. അതാ
நான் திரும்ப வருவேன்.
ഇപ്പൊ എന്താ പറഞ്ഞ? ഇപ്പൊ എന്താ പറഞ്ഞേ?
நான் திரும்ப வருவேன்.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.